ഹേ ഗൈസ്, കല്യാണം വിളിയാണ് ഗൈസ് രണ്ട് മൂന്ന് ദിവസമായിട്ട് മൊത്തത്തിൽ. അതുകൊണ്ടാണ് വ്ളോഗിനകത്ത് അധികം ഒന്നും എനിക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം സെയിം പ്രൊസീജിയർ പല പല സ്ഥലങ്ങളിൽ ചെന്ന് ചെയ്യുന്നു എന്നുള്ള ഒരു സെറ്റപ്പാണ്. അതുകൊണ്ടാണ് ലെങ്ത് കുറഞ്ഞു തുടങ്ങി ഇടയായിട്ട്. അപ്പൊ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തെത്തിയേക്കാണ്. ഞങ്ങളെല്ലാവരും പഠിച്ചു വളർന്ന ഞങ്ങളുടെ സ്വന്തം ശ്രീനാരായണ പബ്ലിക് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അളിയാ, ഇന്ന് കുറച്ച് നൊക്കളാച്ചിയെ ചവയ്ക്കാം നമുക്ക്.
യെസ്, ഫുൾ ഫുൾ നൊസ്റ്റാൾജിയാണ്.
അതെ, അപ്പൊ നൊക്കളാച്ചി ചവയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ ഗൈസ്, നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട് നമ്മുടെ ശ്രീലാലേട്ടനുണ്ട്. ഒരു വീഡിയോ ഞാൻ ഡിസംബറിൽ എടുത്ത് അത് ഇട്ടിട്ടില്ല കേട്ടോ. അത് ഈ സ്കൂളിൽ തന്നെ ഞാൻ ഇവിടെ ആനുവൽ ഡേക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്ന, ഓ അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചമൊക്കെ വരണം, വന്ന ഒരു വീഡിയോ ആണ്. അത് ഞാൻ എടുത്തു വെച്ചിട്ട് പക്ഷെ അത് എഡിറ്റ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അത് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം ഒരു ദിവസം. അതിന്റെ തലേ ദിവസം ഞാൻ വരണേന്റെ പ്രിപ്പറേഷൻ ആണെങ്കിൽ പോലും അന്ന് പണ്ട് ടൂറിനായാലും ഗെയിം കളിക്കാൻ എന്തിനായാലും അണ്ണൻ നമ്മളവിടെ കട്ടക്ക് നിന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് നാളായിട്ട് പറയണം അല്ലേടാ അന്തു, ശ്രീലാലേട്ടൻ എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെ ഞാൻ ചെറിയ വാച്ച് വാങ്ങിച്ച്.
അല്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവർക്ക് നമ്മളൊരു പതിനാല് വർഷം പഠിച്ച സ്കൂളാണ്.
ഏഹ്
അത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാര്യം എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെ ഒറ്റ സ്കൂളിൽ.
അതെ അതെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, പതിനാല് കൊല്ലം ഒരിടത്ത് അപ്പോ സ്പെൻഡ് ചെയ്തേക്കണ കൊച്ചു കുട്ടിക്കാലത്ത് ഇവിടെയാണ്.
വീടിനേക്കാളും കൂടുതൽ സമയം നമ്മൾ ഇവിടെയാണ് സ്പെൻഡ് ചെയ്തത്. അപ്പൊ ആ സമയത്തുള്ള കുറെ റിലേഷൻ ഉണ്ട് ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും നോൺ ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിലും.
അതെ,
ശ്രീലാലണ്ണ പിന്നെ ആ ഒരു വൈബായിരുന്നു കേട്ടോ നമ്മളെ കൂടെ തന്നെ.
നമ്മുടെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു ശ്രീലാലാണ് എല്ലാത്തിനും. അപ്പൊ ശ്രീ കാണിച്ചു കൊടുത്തേടാ. അപ്പൊ നമ്മള് ഒരു വാച്ച് വാങ്ങിച്ചു ശ്രീലാലണ്ണന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അണ്ണ ഇഷ്ടപ്പെടുമെന്ന് തോന്നണം. അണ്ണ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കൂല, എന്നാലും ആണ്ട ഗൈസ്, ഇതാണ് വാച്ച്. സംഭവം സെറ്റല്ലേ?
ശ്രീലാ ശ്രീലാലണ്ണ ഒരു സർപ്രൈസ് ആണ്. ആള് വന്നു.
അതെ അതെ. ആ വന്നു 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 വന്നു.
ശ്രീലാൽ
അപ്പം കേറട്ടെ ഗൈസ്. ഏട്ടാ നന്ദു നീ കൊടുത്താൽ മതി കേട്ടാ.
ആ നീ ഇല്ല ഇല്ല
അല്ലല്ല നീ കൊടുത്താൽ മതി, ഞാൻ ഇവിടെ നിന്ന് എടുത്തോളാം. ഇതല്ലടാ ശ്രീലാലേട്ടെ,
ഇതല്ല,
ഇതല്ലേ
ഇത് വേറെ ഏതാ ഓട്ടോ പോണ അതാരോ
അതാര്? ഞാൻ ഇങ്ങനെ ഇങ്ങനായിരിക്കും.
വേറെ ആരോ കാണിച്ചു ശ്രീരാജ.
സന്ദീപെ കല്യാണം വിളിച്ച് തളർന്നാടാ.
പിന്നെ ഓ ഓട്ടം വെച്ച ഓട്ടം വരുന്നു.
ഒരു മാസം കൊണ്ട് എത്ര വീട്ടിൽ കയറിയടാ നീ.
എത്ര വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ചെന്ന് കേട്ടാ.
പക്ഷേ നിങ്ങളൊക്കെ എക്സ്പേർട്ട് ആയി കേട്ടാ. ഷൂസ് ഇടാതെ ചെരുപ്പിടുക, ഏഹ് എല്ലാം ഭയങ്കര.
അതെ,
ഇപ്പൊ ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും വിവരം
നീയാണ് ഷൂസ് ഇട്ടെന്ന് മണ്ടത്തരം കാണിച്ചത്.
വളരെ മണ്ടത്തരമായി പോയത്.
ആ
ഞാൻ കല്യാണം വിളിക്കാമല്ലേ ഷൂസ് ഒക്കെ ഇട്ട് പോവാന്ന് വിചാരിച്ചു.
പക്ഷേ ഈ ഷൂ ഇട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും നിന്ന് പൂർണ്ണം കഴിച്ചു. ഞാൻ അച്ഛനോട് ആദ്യത്തെ ദിവസം പോയപ്പോ മനസ്സിലാക്കിയതാണ്. ഓക്കെ, എന്തായാലും അതെ അതെ, വലിയൊരു വാല്യുബിൾ ടിപ്പാണ്.
വലിയൊരു വാല്യബിൾ ടിപ്പാണത്. കല്യാണം വിളിക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കുക, ഷൂസ് ഇടരുത്, ചെരുപ്പിടുക.
ഷൂ ഇടരുത്, ചെരുപ്പിടുക. ഓക്കെ, ശ്രീലാലണ്ണ വരട്ടെ കേസിന്. ശ്രീലാലണ്ണ സുഖമാണാ?
നീ എത്ര കിലോയായി?
ഏ എത്രയിലായിരുന്ന വെയിറ്റ്?
വെയിറ്റ് വെയിറ്റ്
എത്ര കിലോ ആയതാ അണ്ണാ?
ഉണങ്ങി.
എഴുപത്തി മൂന്നേ പോയിന്റ് എട്ടായി എന്ന് അന്ന് ഇവിടെ വന്നപ്പോഴാ.
അന്ന് എത്രയായിരുന്നു? എഴുപത്തി ആ
അന്ന് എനിക്ക് എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് ഉണ്ടായിരുന്നു. വ്യത്യാസമില്ലേ?
വ്യത്യാസമുണ്ട്, മോശമായി അവര്.
ആദ്യം തന്നെ അണ്ണാ സ്കൂളിൽ വന്നിട്ട് ആദ്യം നിങ്ങളെ തന്നെയാണ് വിളിക്കുന്നത്.
ഓക്കെ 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 എത്തും.
അണ്ണാ അങ്ങ് എത്തിക്കോ അണ്ണ.
പിന്നെന്ത്, പറന്നെത്തും.
ഓക്കെ, ഇത് ഒരു ചെറിയ സമ്മാനം അണ്ണന്.
എനിക്കാ
ഓ
നിങ്ങള്
ഇനി മുട്ടായി എന്നാലും ഹാപ്പിയാണ്. നമ്മളെ രീതി പറഞ്ഞ മുട്ടായി
നമ്മള് പണ്ട് മുട്ടായിയൊക്കെ തന്നെ കൊടുത്തോണ്ടിരുന്ന.
ഓ, അന്ന് മുട്ടായി, ഇന്നൊരു ചെറിയ വാച്ച്.
ഹാപ്പി, സന്തോഷം,
അതാ അതാ സെയിം സാധനം കേട്ടാ, ഇതിനേക്കാളും കുറച്ചുകൂടെ
അണ്ണാ ആ
ഹാപ്പി ഹാപ്പി ഹാപ്പി.
ഇത് ഇട്ടാണ് നോക്കട്ടെ, ഇത് ഊരിയിട്ടിട് കണ്ടോട്ട് തന്നെ.
പിന്നെ പിന്നെ സെറ്റ് ചെയ്യാം. ഇനി വീട്ടിൽ ചെന്ന് കാണിച്ചു പത്തിനെ കാണിച്ചിട്ടല്ലേ ഇടാൻ പറ്റൂ.
ഓ
ഓക്കെ ഓക്കെ
ചെറുക്കൻ നന്നാണെന്ന് പറയണ്ടേ, ചെറുക്കൻ നന്നാണെന്ന് പറയണ്ടേ.
അങ്ങനെ അണ്ണ അണ്ണാ പ്രൊസീജിയർ അങ്ങനെ കയറി വിളിക്കാനായിട്ട് പ്രിൻസിപ്പലിനെ കാണണം ആദ്യം.
പ്രിൻസിപ്പളൊക്കെ കാണാം, മാനേജ് മാനേജിന്റെ ആൾക്കാരുണ്ട്, ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് വിളിക്കാം.
കാണാം, കണ്ടിട്ട് നമുക്ക് എന്നാ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി,
കാരണം രണ്ടരയ്ക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അതിനിടയ്ക്ക് എല്ലായിടത്തും ഓട്ടിച്ച് ആള്
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
കുറവാണ്, നമ്മളെ ആൾക്കാരെല്ലാം പോയി.
ആ അവര് അവരുടെ നമ്പറൊക്കെ എനിക്ക് വേണം കേട്ടോ ഏട്ടാ.
മായ മേഡം പോയി, അനിതാജി പോയി.
ആണല്ലേ, അവരുടെയൊക്കെ നമ്പർ ഒപ്പിച്ചു തരുമോ ഏട്ടാ?
ആ കുഴപ്പമില്ല, പിന്നെ അതുകൊണ്ട്.
ആ ഓക്കെ. അപ്പോ ഞങ്ങൾ ഇനി സ്കൂളിൽ കയറി കല്യാണമൊക്കെ ഒന്ന് വിളിക്കട്ടെ ഗൈസ്. ഗൈസ് എന്തൊരു ഫീലാണെന്നറിയോ ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്കും. നമ്മൾ പഠിച്ചോണ്ടിരുന്ന പ്ലസ് ടു ആയപ്പോഴാണ് ദേ ഇതൊക്കെ ഇവിടെ കെട്ടുന്നത്, ഇങ്ങനെയുള്ള ഇത്. ഈ ബാസ്കറ്റ് ബോളൊക്കെ നമുക്ക് കളിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല ഗൈസ്. കാരണം നമ്മൾ ഇറങ്ങാറായപ്പോഴാണ്, പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോഴാണ് ഇവിടെ, പ്ലസ് ടു ആയപ്പോഴാണ് ഈ ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ പണി തീരുന്നത്.
സത്യം പറഞ്ഞാൽ നമ്മളുള്ളതാണ് സുവർണ്ണകാലം കേട്ടാ. നമ്മൾ വന്നതിന് ശേഷമാണ് ടർഫ് ഒരു ഇത് ക്രിക്കറ്റ് പ്രാക്ടീസിനെ നെറ്റ്സ് ഒക്കെ ചെയ്യണത്.
ക്രിക്കറ്റ് നെറ്റ്സ് അതിപ്പോഴും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ നെറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു അങ്ങേറ്റം. പിന്നെ ഒരു കൊക്കോ കൊക്കോടെ തൂണ് തൂണൊക്കെ നമ്മളാണ് കുഴിച്ചിടുന്നത്.
ഖോഖോ ഉണ്ടായിരുന്നു, കബഡി. അതെ
ഹരി സാറിനെ നമ്മൾ സ്മരിക്കുന്നു.
അതെ. ഹരി സാർ ഇടയ്ക്ക് വെച്ചിട്ട് ഗൈസ്, ഹരി സാർ ഞങ്ങളെ പി ടി സാറായിരുന്നു, നമ്മളോട് എല്ലാത്തിനും നിന്നിട്ടുള്ള സാറാണ്.
നമ്മള്
സാർ ഇടയ്ക്ക് വെച്ച് ബമ്പർ ചിരി വന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അയ്യോ ഷോ എന്ന് പറഞ്ഞാൽ ലിറ്ററലി സാറിനെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ സാറിന്റെ എക്സ് സ്റ്റുഡൻ്റ് ആണ്, ഞാനാണ് അവിടെ ആങ്കർ ചെയ്യണത്. സാറിന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അവിടെ വന്നിട്ട് പിന്നെ പരിചയപ്പെടുത്തി ഞെട്ടി. ഒരു രസമുള്ളൊരു എപ്പിസോഡായിരുന്നു അത്.
നമുക്കും എനിക്കും ഭയങ്കര രോമാഞ്ചം കൊണ്ടൊരു സാധനമാണ് അത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിസാർ ഹരിസാർ വന്നതിന് മാത്രമല്ല, നീ അവസാനം നീ അങ്ങോട്ട് പുള്ളിക്ക് ഇത് കൊടുത്തിട്ടേ
അല്ലേ? ഹരി സാർ വന്നതാണ്. ആ ഞാനാണ് മഞ്ജു ചേച്ചി എന്നെ കൊണ്ട് പൈസ പഠിപ്പിച്ചത്. അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
കൊടുത്തിട്ട് നീ പുള്ളിയുടെ കൈ കാലിൽ തൊട്ട് കാലിൽ തൊട്ട് വീണു.
കാലിത്തൊട്ട്.
അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് രോമാഞ്ചം വന്നു. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും അങ്ങനെ ഒരു സാർ കുട്ടി ബന്ധമൊന്നുമല്ല, നമ്മളെല്ലാം ഭയങ്കര കമ്പനിയായിരുന്നു.
ഉം സത്യം.
Kerala ത്തിന്റെ അങ്ങേറ്റം ഇങ്ങേറ്റം ഞങ്ങളെ കൊണ്ടുപോയി നടന്ന കൊണ്ടുവന്ന്
ഈ സ്കൂളിൽ പൈപ്പ് പൊട്ടിച്ചത് പോരാഞ്ഞിട്ട് ഞങ്ങൾ പണ്ട് മറ്റേ അങ്ങ് ദൂരെ എവിടെടാ C S I അല്ല I S public school സ്കൂളിൽ, അതവിടെ കണ്ണൂരെങ്ങാണ്ടായിരുന്നാടാ, തൃശ്ശൂരാ, അവിടെ അവിടെ എവിടെയായിരുന്നു എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
C S I C S ഐയിൽ C C ആ I S public school, അത് തന്നെ കണ്ണൂർ തൃശ്ശൂർ. തൃശ്ശൂരോ ചാലക്കുടിയൊക്കെയാണ്. നമ്മൾ എല്ലാ ജില്ലകളും ഏകദേശം കറങ്ങിയിട്ടുണ്ട്.
ആ അതെ, അവിടെ ചെന്ന് രാത്രി അവിടത്തെ പൈപ്പും പൊട്ടിച്ച് കുളിക്കാൻ നേരത്ത്. എന്നിട്ട് ഞാൻ നോക്കിയപ്പോ രാത്രി സോനു ഒരു വലിയ സോപ്പിന്റെ ബാർ അടിച്ച് കയറ്റുന്നത് അതിൻ്റെ അകത്ത്. എന്ത് പറ്റിയടാ? പൈപ്പ് പൊട്ടിപ്പോളിയാ.
ഞാൻ പറഞ്ഞ അത് നമ്മൾ ചെല്ലുമ്പോ പറയണ അവിടൊക്കെ പൊട്ടിച്ചത് വരാഞ്ഞിട്ട് നീ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു പൈപ്പ് പൊട്ടിക്കണോ അതൊക്കെ ചോദിച്ചിട്ട്
എന്റെ പൊന്നെ കട്ട നഷ്ടം അടിച്ച കേസ് ഇവിടെ വന്നപ്പോ. ഓക്കെ, ഇനി നമ്മള് ടീച്ചർമാരെയൊക്കെ ഓൾമോസ്റ്റ് വിളിച്ച് തീർത്ത്.
ഇനി വിളിക്ക് കുറെ ടീച്ചേഴ്സ് പോയി.
ഉം നമ്മളെ പഠിപ്പിച്ചതിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം ടീച്ചേഴ്സ് ഇപ്പൊ ഇവിടെ ഇല്ല.
പിന്നെ
പ്രിൻസിപ്പൽ മാറി, മൊത്തത്തിൽ ചേഞ്ച് ആയ കേസ്. നമ്മുടെ ഒരു സ്വപ്നം എന്തിനാ നന്ദു?
സ്കൂള് സ്കൂള് വാങ്ങിക്കാന്ന്.
സ്കൂൾ വാങ്ങി.
പക്ഷെ ഇത് comedy എന്ന് വെച്ചാൽ എൻ്റെ ഒരു കസിനുണ്ട്, ചേട്ടൻ്റെ മോൻ അവൻ ഇവിടെ ഇപ്പൊ പത്തില് പഠിക്കുകയാണ് കേട്ടോ.
ആ
അവനും അവൻ ഒരിക്കലും കൂട്ടാൻ കുറച്ചുകൂടെ ഒക്കെ ആയിട്ട് വേണം സ്കൂൾ അങ്ങ് വാങ്ങിക്കാൻ, എനിക്ക് വയ്യ.
എടാ എനിക്ക് തോന്നുന്നു പഠി പഠിത്ത കാലത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ പിള്ളേരെയും ഒരു സ്വപ്നമാണ് ഈ സ്കൂള് മേടിച്ചിട്ടാണ് നമ്മൾ നന്നാക്കുമെന്ന്.
ഇവിടെ എല്ലാവർക്കും ഒരു എല്ലാവർക്കും സ്കൂൾ വാങ്ങിക്കാൻ വാങ്ങിക്കാൻ നമ്മളെ കയ്യിൽ കിട്ടിയാൽ ഈ സ്കൂളൊന്ന് ശരിയാവും.
വരട്ടെ ഗൈസ്, നമ്മുടെ നെറ്റ്വർക്കൊക്കെ ഒരു ലെവലൊക്കെ എത്തി കഴിയുമ്പോഴത്തേക്കും ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നൈസായിട്ട്
ആ, അല്ല കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ സ്കൂളിൻ്റെ അകത്ത് എന്തൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം, എവിടൊക്കെയാണ് പോരായ്മ നമുക്ക് മനസ്സിലാവും.
ഉം
പക്ഷെ മാനേജ്മെന്റ് ഉള്ളവർക്ക് അറിഞ്ഞൂടല്ലോ, പഠിക്കുന്ന നമുക്കല്ലേ അറിയാവൂ ഇവിടെ എന്തൊക്കെ മാറ്റണമെന്നറിയാം.
ചിലപ്പോ നമ്മള് പ്രായമായിട്ട് നമ്മളിതിനകത്ത് ചേഞ്ചസ് കൊണ്ടുവരുമ്പോ അന്നേരത്തെ പിള്ളേർ നമ്മളെ കിഴങ്ങുകളെന്ന് വിളിച്ചാലേ.
അത് വിളിക്കും എന്തായാലും. പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ യൂത്ത് പിള്ളേരുടെ അടുത്ത് നമ്മൾ ചോദിച്ചു വേണം എല്ലാ കാര്യം, അവരുടെയും കൂടെ ടേസ്റ്റ് അറിയണം.
ആ
ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
വേണ്ട, ആണാണ്,
നമ്മൾ ഒരു ഒറ്റ ഒരു അധികം ഒരു അഞ്ച് വർഷത്തെ ഡിഫറൻസ് അല്ലെങ്കിൽ പത്ത് വർഷത്തെ ഡിഫറൻസ് ആണെങ്കിലും നമ്മളെ അവരുടെ കാഴ്ചപ്പാട് തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്. വരട്ടെ വരട്ടെ ഗൈസ്, ഫ്യൂച്ചർ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ നടു നിവർത്തി കിടക്കുകയല്ലേ, നമുക്ക് പതുക്കെ പതുക്കെ അതിലേക്ക് നടന്നിറങ്ങാം. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. നിക്കറൊക്കെ കേട്ട് അവിടെ പോണ്ട.
എടേ, എന്നെ നിന്ന് നിപ്പിന് നിങ്ങളെടുത്ത് വണ്ടിക്കകത്ത് കയറ്റിയല്ലേ? മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നാ മതിയായിരുന്നു.
അഭിലാ അഭിലാഷിന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഇവൻ മോനാണോ?
അഭിലാഷിന്റെ വീട്.
മോൻ അല്ല, എന്റെ അടുത്ത് പറഞ്ഞു മോൻ എന്റെ മോനല്ല.
ആരാ?
ഞാൻ അപ്പോഴേ പറഞ്ഞു, പാൻറ്റിടാനുള്ള സമയം തന്നിരുന്നെങ്കിൽ ഞാൻ ഇട്ടോണ്ട്
പോത്തൻ.
കുഴപ്പമില്ലല്ലേ, ഇത് ഒരു വെറൈറ്റി കല്യാണ വിളിയാണ്.
നിങ്ങൾ ജീൻസും ഷർട്ടൊക്കെയാണ് ഞാൻ കണ്ട വീട്ടിൽ കണ്ട് എന്നെ കണ്ട അപ്പൊ കൊച്ചായിട്ടല്ലേ തോന്നുള്ളൂ.
എടാ ഞാൻ സ്കൂളിൽ പോകാനായോണ്ടാണ് ഇല്ലേ കയ്യിൽ കൊടുത്തോണ്ട് വന്നേ.
ആ ബെസ്റ്റ്.
സ്കൂളിൽ പോകാനാണെങ്കിൽ ഇത് മതിയായിരുന്നു.
ഏ ഓ ഫുട്ബോൾ കളിക്കാൻ വന്നേന്ന് പറയാല്ലേടാ.
ഓ, ഞാൻ എൽ കെ ജി ചെറുക്കന് പറയായിരുന്നു.
അഡ്മിഷൻ എടുക്കാൻ വന്നെന്ന് പറയാ. സോനുവിനെ കണ്ട ഇപ്പോഴും അങ്ങനെ പറയൂ കേട്ടോ.
സ്കൂളിൽ പഠിക്കണമെന്നാ?
അല്ല
ഏത് സ്കൂളിലാടാ ഈ മുതുക്കം പഠിക്കണത്?
ആരുടെ പുതുക്ക?
പിന്നെ നീ ഇല്ലേ വാവേന്ന് വിളിക്കാടാ നിന്നെ.
നന്ദു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സ്കൂള് കയറി കല്യാണം വിളിക്കണം ഞാൻ കേട്ടത്.
ആണാ?
എടാ എടാ ഞാൻ ഏകദേശം ഇത് എന്റെ ഒരു പത്തിരുപതാമത്തെ കല്യാണ വിളിയാണ്.
ആ സ്കൂളില്.
എല്ലാരെയും കല്യാണം എല്ലാരെയും ഇത് കണക്ക് തന്നെ ക്ലാസ് കയറി വിളിക്കണം.
അതെ, നമ്മള് നമ്മുടെ ആ അതെ
ആരെ കല്യാണമായാലും നന്ദു ആദ്യം സ്കൂളിൽ പോകും.
ഓ ഞാൻ പോകും.
സാദ്യ സ്കൂളിൽ പോകും.
സ്വന്തം കല്യാണമൊന്നുമില്ല.
ഈ മൂന്ന് നില ബിൽഡിംഗ് മൊത്തം കയറി ഇറങ്ങിയില്ലേ?
ആ
എടാ എടാ ഇത് ഒരു ബിൽഡിംഗ് അല്ല, ഇതുപോലെ മൂന്ന് ബിൽഡിംഗ് ഉണ്ട്.
ആ.
അതെ, ഇന്നിപ്പോ നമുക്ക് ലക്കി ആയതുകൊണ്ടാണ്.
ഇന്ന് ഒരു ബിൽഡിങ്ങിൽ കയറിയാണോ?
ഓ ഇന്നൊരു ബിൽഡിങ്ങിലേ കയറാൻ പറ്റുമോ?
ആ അതെ അതെ.
ബാക്കി അവിടെ ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് പരിപാടി നടന്നില്ല.
ആ
പക്ഷെ എല്ലായിടത്തും പോയി ഇങ്ങനെ കയറി ഇറങ്ങി വിളിക്കും. ടീച്ചേഴ്സ് അന്ന് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പൊ ടീച്ചേഴ്സ് കുറഞ്ഞു.
ഓടാ,
ഇനി കല്യാണം
നമ്മളെ
നമ്മളെ
കഴിക്കാൻ പോകാൻ
പഠിപ്പിച്ചവരൊക്കെ റിട്ടയറായി.
പഠിപ്പിച്ചവരൊക്കെ പോയടാ ഗൈസ്.
കിട്ടാ.
അങ്ങനെ ഞങ്ങളുടെ കല്യാണം വിളി ജൈത്രയാത്ര കണ്ടിന്യൂ. സത്യമാടാ, നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് പതിനാല് വർഷം, പതിനാല് പതിനഞ്ച് വർഷമായി ഗൈസ്.
പതിനഞ്ച് വർഷം, പതിനാല് പതിനഞ്ച് വർഷം.
ജീവിതത്തിന്റെ പകുതിയും സ്പെൻഡ് ചെയ്തേക്കുന്ന അവിടെയാണ് ഓൾമോസ്റ്റ്. ഷോ എന്താ അല്ലേ? ഓക്കെ, the കല്യാണം വിളി സാഗ കണ്ടിന്യൂസ് ഗൈസ്. കല്യാണം വിളി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആറാ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആവാറായപ്പോഴത്തേക്ക് നമ്മള് നമ്മുടെ ഇവന്റുകാരുടെ ഗോഡൌണിലേക്ക് എത്തി. എടാ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഗോഡൌണൊക്കെ ഉണ്ടാരാക്കി? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെ പോകും നമ്മുടെ കല്യാണ വർക്കൊക്കെ? ആണാ?
അത്
അയ്യോ ഇതാരിത്?
സർപ്രൈസ്.
ഹലോ, സുഖമാണാ?
ആ സുഖം.
കൊള്ളാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഗോഡൌണൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
ഗോഡൗണൊക്കെ ഉള്ളതാ.
ഓ ഇവിടെയാണ് അപ്പം ആർട്ട് വർക്ക്. ഈ മഴവിലിന്റെ സ്റ്റുഡിയോയുടെ ഓർമ്മ വരുന്നത്. അവിടുത്തെ ആർട്ട് സ്റ്റുഡിയോ പോലെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഇതൊക്കെ എന്ത്? ഇതൊക്കെ നമ്മുടെ പരിപാടിക്കാണോ?
ഇതാണ് നമ്മുടെ സെൻട്രൽ ആർച്ചിന്റെ ഒരു സ്ട്രക്ചറാണ്.
ആ നമ്മളെ മറ്റേ ആ ഇതിന്റെ ആള് ഇത് പുള്ളിയാണ് ഇതൊക്കെ ചെയ്തത്.
ഓ ആ നമസ്കാരം, സുഖമാണോ?
സുഖം.
അടിപൊളി പരിപാടി ഇങ്ങനെ നല്ലതായിട്ട് പോയല്ലോ ബ്രോ.
നടന്നോണ്ടിരിക്കുന്നു.
ഓക്കെ, ഇത് സെൻട്രൽ ആർച്ചിന്റെ സ്ട്രക്ചർ ആണല്ലേ ബ്രോ?
ആ, ഇങ്ങനെ കണ്ടാ ഒന്നും മനസ്സിലാവില്ല, സ്കെൽട്ടൺ ആണ്.
കൊള്ളാം അല്ലേടാ വന്നത്. അതെ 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 അതെ.
നമ്മൾ നിന്ന് നോക്കാൻ ഇത്രയും ഒരു ഫോട്ടോ ഇതാണ് മെയിൻ ആയിട്ട് വരണം, ബാക്ക് ബാക്ക് ഡ്രോപ്പ് ആയിട്ട്.
ആ നിന്നില്ലേ? ഇപ്പൊ വലിയൊരു പൊത്തല് മാത്രമേ കാണാവൂ ആണല്ലേ?
പെണ്ണും ചെറുക്കനും ഇവിടെ ഇരിക്കും. അപ്പൊ ഈ സാധനം ഇത്രയും വരുമല്ലേ ഫോട്ടോ, ഈ സാധനം വരും അല്ലേ?
ആഹാ സെറ്റ്.
അതെ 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 അതെ.
ആ കൊള്ളാം, വൈബ് സാധനം. ഞാൻ നിങ്ങളുടെ അടുത്ത് അന്ന് പറഞ്ഞില്ലായിരുന്നു, പക്ഷെ നിങ്ങളിൽ ഒരുപാട് പേര് ഗസ് ചെയ്തത് കറക്റ്റ് ആയിരുന്നു. നമ്മുടെ റിസപ്ഷന്റെ തീം താമരയാണ്. അപ്പോ എന്തരടാ
ബി ജെ പിയുടെ പരിപാടികളൊക്കെ ആവും.
ഏ എടാ പോടാ, ഇത് മഹാലക്ഷ്മി ഇരിക്കുന്ന താമരയാണ്.
ആ സോറി.
അപ്പം താമരയുടെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഗൈസ് നമ്മുടെ കളർ കോംബോ. ഇതൊക്കെ നമ്മുടെ താമര തന്നെ ആണല്ലേ? അടിപൊളി. എന്താ ബ്രോ?
അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്.
അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ആണല്ലേ? അപ്പം
ഇനി അതിനകത്ത് എതളുകൾ കുറെ വരാനുണ്ട്.
ഓ താമര വൈബായിരിക്കും എന്തോ.
താമര മൊത്തത്തിൽ മൊത്തത്തിൽ താമരയാണ്, ഒറിജിനലും ആർട്ടിഫിഷ്യലും ആയിട്ടുള്ള ഫുൾ താമര.
ഇത് നമ്മുടെ പരിപാടിക്കുള്ള തന്നെടാ ആണല്ലേ?
ചെയറിന്റെ ബാക്കിൽ വരുന്ന ഒരു ലോട്ടസ് ഉണ്ട്, അതിന്റെ ഫ്രെയിം.
ഓ ഹോ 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 ഓക്കെ സെറ്റ്. ഇവിടെ ഒരു സൈഡിൽ നിന്നേ പ്രൊഡക്ഷൻ നടക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവിടെ താമരയുടെ ഇതളുകൾ മുറിക്കുന്നു എന്ന് തോന്നുന്നു. നമ്മൾ ഏതെങ്കിലും താമര സെറ്റ് ആക്കിയോ മൊത്തത്തില്?
ഇല്ലല്ല, ഇത് ഇതാക്കിയിട്ടല്ല, ഇതിന് കളർ ചെയ്തിട്ടേ ഇതുപോലെ സെറ്റ് ചെയ്യുള്ളൂ.
ഓ okay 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 ശരി.
ഈ സെറ്റ് ചെയ്തിട്ട് colour ചെയ്യാൻ പാടാ. ഇത് നമ്മൾ ഡെമോ ഡെമോ
അവ എവിടെയാടാ കയറി പോണ? ആ ഓ ഡെമോ ഡെമോ താമര എടുക്കാൻ വന്നത്. ആ ഓട്ടോ ആയിരുന്നല്ലേ ആ കണ്ടത്. ആ ഈ വാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, ദൂരം കാണാൻ നല്ല രസമുണ്ട്.
കളറൊക്കെ വരുമ്പോ
ഇതിന് കളറടി കളറടിച്ചല്ലേ വരുവുള്ളൂ
കളർ ചെയ്തിട്ടേ ഇതുപോലെ സെറ്റ് ചെയ്യുള്ളൂ.
ആണല്ലേ?
നമ്മൾ ചെയ്ത് ഡെമോ ചെയ്ത് നോക്കിയാ
ആ ഹായ്, രസമുണ്ട് കേട്ടോ അല്ലേ?
അതിന്റെ അകത്തൊരു തൂമ്പ് പോലെ ഒരു സാധനം
പൂമ്പൊടിയും കൂടെ വരാണ്ട്.
ഏ പൂമ്പൊടി.
പൂമ്പൊടി പൂമ്പൊടി താമരയുടെ.
ആ ആ സെറ്റ്.
ആ, ഇങ്ങനൊരു ഇത് വരും.
കളറൊക്കെ അടിച്ചു വരുമ്പോഴേ നല്ല രസമായിരിക്കും അല്ലേ?
കളർ ചെയ്തിട്ടേ ഇതുപോലെ സെറ്റ് ചെയ്യുള്ളൂ.
അപ്പൊ നമ്മുടെ താമരയുടെ കളർ പാലറ്റാണ് നമ്മുടെ ഇതിന്റെ തീം അല്ലേ?
അതെ അതെ അതെ.
തീം വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇവിടത്തെ കളറ് ഇവിടത്തെ കളറ് തൊട്ട് തണ്ട് വരെ
കണ്ടു,
ആ ഹാ,
നമ്മള് കളറായിട്ട് യൂസ് ചെയ്യും.
ഇത് രണ്ട് ഷെയ്ഡായിട്ട് വരുമല്ലോ
ആ ഡബിൾ ഷെയ്ഡാണ്,
അതെ
ഇവിടെ ഈ പെറ്റൽസ്.
വൈറ്റും പിങ്കും.
ആ സെറ്റായിരിക്കും കേട്ടോടാ വരുമ്പോഴത്തേക്ക്.
അച്ഛൻ പറഞ്ഞ ഒരു ജീവനില്ല താമരയാക്കാൻ ആക്കണം ഇനി.
ജീ ജീവനുള്ള താമരയാക്കണം. അതെ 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 അതെ.
ഇപ്പൊ ഒരു ജീവനില്ല.
ഇപ്പൊ അല്ല ആവും ആവും, അത് വർക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആവും.
ഇപ്പൊ ഇൻഫൻസി സ്റ്റേജിൽ നിൽക്കുകയല്ലേ. അപ്പം ആ കളർ തീമിനോട് മാച്ച് ചെയ്യുന്നതാണ് വർഷയുടെ ഡ്രസ്സ്. അത് പി പി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഡ്രസ്സും അത് തന്നെയാണ്, അത് വേറൊരു ടീം ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ റിസപ്ഷൻ്റെ പരിപാടികൾ കംപ്ലീറ്റ് ഇവർ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ പക്ഷേ ആദ്യം കല്യാണം, പിന്നെ ഒരു ദിവസം റെസ്റ്റ്, പിന്നെ റിസപ്ഷൻ. പക്ഷെ ഈ ആർച്ചിന്റെ സൈസ് നോക്കണേ ഗൈസ്, അടിപൊളിയായിരിക്കും. ഇതിൽ ഒരു ഫ്രെയിമൊക്കെ വെച്ച് അടിപൊളി സെറ്റപ്പൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക്.
ഇതും അതുപോലെ പെറ്റൽസ്.
ഇത് ഓ ഇതും എൻ്റെ അടുത്തുള്ള പെറ്റൽസ് ആണോ?
ഇതാണ് ഇരിക്കുന്നതിന്
ബാക്കിൽ വരുന്ന ചെയറിന്റെ ബാക്കിൽ വരുന്ന
ഏതിന്റെ ചെയറിന്റെ ബാക്കിൽ വരുന്ന പെറ്റൽസിന്റെ ഇതാണല്ലേ ഇത്? അടിപൊളി.
നമ്മളിതെല്ലാം ഒന്ന് ട്രയൽ ഡെമോ വെക്കൂടാ, ഡെമോ വെച്ച് നോക്കും ഒരു ദിവസം.
ആണാ? ആ ആ അത് കാണാൻ വരാം, പക്ഷെ അത് ബ്ലോഗ് കാണിക്കണ്ട, സർപ്രൈസ് പൊളിക്കണ്ട.
അത് നമുക്ക് കാണാൻ വരാം ഒരു ദിവസം. ആ ആ
സെറ്റ് ചെയ്യോ? ഓ, എന്നിട്ട് ഇത് ഇളക്കിയിട്ട് അവിടെ കൊണ്ട് സെറ്റ് ചെയ്യോ അല്ലേ? അടിപൊളി.
അത് ഒരുപാട് ദിവസം കഴിയില്ലേ, നമുക്ക് നേരത്തെ ഒന്ന് കണ്ടിട്ട് പോകണതിനെ കണക്കാക്കിയിട്ടാണ്.
ആ ആ ആ ആ ആ സെറ്റാവും.
ഇനി എന്നാ പോയേ വരിക?
ഇന്ന് രാത്രി പോയ
അടുത്ത ഒരു അഞ്ചു ദിവസം കഴിയുമ്പോൾ എത്തും,
അപ്പത്തിനും സെറ്റാക്കാം.
ആറാം തീയതി ആറാം തീയതി രാത്രി.
സെറ്റാവും. Okay done.
അപ്പത്തിനല്ലേ central portion സെറ്റാക്കാം.
Sonu എങ്ങനെ ഉണ്ടോ താമരയൊക്കെ? കൊള്ളാല്ലേ?
ചെയ്തു വരുമ്പോ കളർഫുൾ ആവും.
അറിയാം, സെറ്റ്. ഞങ്ങൾ പതുക്കെ ഇറങ്ങട്ടെ ഗൈസ്. ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കി കല്യാണം വിളി ഫിനിഷ് ചെയ്യട്ടെ. കല്യാണം വിളിയെ കഴിഞ്ഞ് വീട്ടിൽ എത്തിയ ഗൈസ്. നുവാമിന്റെ ഇന്നത്തെ ഡിന്നറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഉണ്ണഴക്കാലേ ഉണ്ണഴക്കാലേ. ചൂട് ബുൾസായി. ഓൾമോസ്റ്റ് ഫിനിഷ് ആയി ഗൈസ് കല്യാണം വിളിച്ച്. ഇനി മിസ്സായി പോയ ആൾക്കാരെ കണ്ടുപിടിച്ച് വിളിച്ചാൽ മതി. ഇപ്പോൾ സേവ് the date വന്നു കഴിഞ്ഞു, നിങ്ങൾക്കറിയാം പതിനൊന്നാം തീയതി കല്യാണം. ഡാം ഇങ്ങെത്തി ഗൈസ്, ഇങ്ങെത്തി. എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇന്ന് നമ്മൾ നേരെ ernakulam ത്ത് പോവുകയാണ്. നാളെ പോഡ്കാസ്റ്റ് ഷൂട്ടും മറ്റന്നാ മുതൽ ബമ്പർച്ചിരി ഷൂട്ടും തുടങ്ങുകയാണ് നാല് ദിവസത്തേക്ക്. എനിക്ക് എൻ്റെ ഡ്രസ്സ് എടുത്തിട്ടില്ല ഇതുവരെ. അത് ernakulam ത്ത് നിന്നിട്ട് എന്തെങ്കിലും എടുക്കാം ഗൈസ്. ഷർട്ടും മുണ്ടും, പയ്യന്മാർക്ക് വേറെ ഒന്നുമില്ല, ഷർട്ടും മുണ്ടും തന്നെയാണ് എടുക്കണത്. പിന്നെ പിന്നെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഹൽദിക്കിടാനായിട്ട് ഒരു റോസ് കളർ, റോസ് കളറാണ് അവിടെ വർഷയും ഫ്രണ്ട്സും അവർ വീട്ടുകാരെല്ലാം കൂടെ ഹൽദി നടത്തുന്നുണ്ട് കേസ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് എടുക്കണം. ഓക്കെ, ഇതിപ്പം ടൈം ലൈൻ എങ്ങനെയാണ് കിടക്കുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഏത് ദിവസമായിരിക്കും നിങ്ങൾ കാണുന്നതെന്ന് ഞാൻ അതിന് നാളത്തെ വീഡിയോയിൽ ഒരു ക്ലാരിറ്റി വരുത്തരാം. ഇന്നെന്തായാലും എൻ്റെ ഡിന്നർ കഴിച്ചിട്ട് ഞാൻ നേരെ ernakulam ത്തോട്ട് പോട്ടെ ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയാ, നമ്മൾ എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് കിലോ ആയി. എഴുപത്തി മൂന്നെന്നുള്ളൊരു വെയിറ്റ് ആ സ്ക്രീനിൽ കണ്ടിട്ട് കാലങ്ങളായി ഗൈസ്. Really happy. Okay, ഞാൻ ഇത് കഴിച്ചിട്ട് ഞാൻ ഇറങ്ങട്ടെ. അച്ഛാ ഞാൻ പോയിട്ടാവേ. ടാറ്റ. പനി പിടിപ്പിക്കല്ലേ?
പനി പിടിച്ചു,
പിടിച്ചോ? അയ്യോ.
പനി പിടിച്ച് ആന്റിബയോട്ടിക്സ് ഉപയോഗിച്ച് തുടങ്ങി.
ആ അപ്പം റെസ്റ്റ് എടുക്കച്ചാ, ഞാൻ പോയി ഷൂട്ട് ചെയ്തിട്ട് വരാം. ഷൂട്ട് ചെയ്തിട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ കല്യാണമായി.
ആ, അപ്പൊ ഡ്രസ് എടുക്കാൻ മറന്നുപോകല്ലേ?
ഇല്ല ഇല്ല, നാളെ എടുക്കാച്ചാ. ശരി, ടാറ്റ.
പോയിട്ടോ.
ഓക്കെ ഐസ്, ഞാൻ ഇറങ്ങുകയാണ്. ജിങ്കിളി ജിങ്കി ജിങ്കി കിക്കി ഓഫ് ടു ernakulam. സന്ദീപേ പോവാം നേരെ ഇനി ernakulam ത്തേക്ക്.
എന്തോ പോവാം.
ഞാൻ വണ്ടി കിടന്ന് ചെറിയൊരു ഉറക്കം ഉറങ്ങട്ടെ ഗൈസ്. ആ കിടന്ന കിടപ്പ് നേരെ ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. ernakulam എത്തി നമ്മൾ ഒരു ഒന്നര ആയപ്പോൾ എത്തി. ഞാൻ കിടക്കുകയാണ്. നാളെ നമുക്ക് ലക്ഷ്മി ചേച്ചിയായിട്ടൊരു പോഡ്കാസ്റ്റ് എടുക്കാനുണ്ട്. ചേച്ചി പോഡ്കാസ്റ്റിന് വേണ്ടി ernakulam വരിക. അപ്പോൾ നാളെ കാണാം. Bye bye.